നമസ്കാരം. മേജർ രവി നമുക്ക് സിനിമാ സംവിധായകനായിട്ടാണ് നമുക്ക് കൂടുതലായിട്ടും പരിചയമായി വന്നത്. മേജർ രവി ഇന്ത്യൻ പട്ടാളത്തിൻ്റെ മേജറാണ്. അദ്ദേഹത്തിൻ്റെ ഒരുപാട് സിനിമകൾ നമ്മൾ കണ്ടിട്ടുണ്ട്. മോഹൻലാലിനെ വെച്ചിട്ടാണ് അദ്ദേഹം കൂടുതൽ സിനിമകളും സംവിധാനം ചെയ്തിരിക്കുന്നത്. മമ്മൂട്ടിയെ വെച്ചിട്ട് മമ്മൂക്കയെ വെച്ചിട്ട് ഒരു സിനിമ മിഷൻ നയൻറ്റി ഡേയ്സ് എന്ന് പറഞ്ഞുള്ള സിനിമയാണ് പിന്നെ അദ്ദേഹം സംവിധാനം ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഈ അടുത്ത് വയനാട് ഉരുൾപൊട്ടിയതിന് ശേഷം ഒരുപാട് സഹായങ്ങളൊക്കെ ആയിട്ട് വയനാട്ടേക്ക് ഒരുപാടധികം ആളുകൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു സമയമാണ്. അപ്പോൾ ഫണ്ടുകളായാലും വസ്ത്രങ്ങളായാലും ഭക്ഷണമായാലും അങ്ങനെ ഒരുപാട് രീതികളിൽ അവിടേക്ക് സഹായങ്ങൾ വന്നുകൊണ്ടിരിക്കുന്ന ഒരു സമയത്ത് ഉരുൾപൊട്ടിയതിൻ്റെ കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് മോഹൻലാൽ അവിടെ സന്ദർശിക്കുകയും ഒപ്പം തന്നെ മേജർ രവിയും ആ ഒരു സംഘം പട്ടാളത്തിൻ്റെ ആ ഒരു സേനകളും എല്ലാവരും കൂടിയിട്ടാണ് അവിടെ സന്ദർശിച്ചത്. അപ്പോൾ ആ ഒരു സന്ദർശന സമയത്ത് മേജർ രവി അദ്ദേഹം പട്ടാളത്തിൽ നിന്നും വിരമിച്ചതാണെന്ന് നമുക്കറിയാം. എങ്കിലും കൂടിയിട്ട് അവിടെ ആ ഒരു പട്ടാളത്തിൻ്റെ യൂണിഫോം ഇട്ടുകൊണ്ടാണ് അവിടെ കാര്യങ്ങളൊക്കെ അന്വേഷിച്ച് നടന്നിട്ടുണ്ടായിരുന്നത്. ഒപ്പം തന്നെ ആ ഒരു യൂണിഫോം ഇട്ടതിനെ ചുറ്റിയിട്ട് ഒരുപാട് സംസാര വിഷയങ്ങൾ നടക്കുന്നുണ്ട്, പല അഭിപ്രായങ്ങളും വന്നു. സോഷ്യൽ മീഡിയയിൽ ഏറ്റവും കൂടുതൽ സംസാരം വന്നത് മേജർ രവി എടുത്തിട്ടുള്ള സെൽഫിയാണ്. എനിക്ക് തോന്നുന്നു സെൽഫി എന്ന് പറയുന്നത് ഇത്ര വലിയൊരു കുറ്റകരമായിട്ടുള്ളൊരു സംഭവമൊന്നുമല്ല. എങ്കിലും കൂടിയിട്ട് അവിടെ കുറ്റകരമായത് ആ ഒരു സിറ്റുവേഷൻ വ്യക്തമാക്കി പറയുകയാണെങ്കിൽ ഉരുൾപൊട്ടിയ ആ ഒരു സ്ഥലത്ത് ഒരുപാട് വിഷമങ്ങൾ തിങ്ങി നിറഞ്ഞു നിൽക്കുന്ന ഒരു ടൈമാണ്. അപ്പോൾ സാധാരണ രീതിയിൽ സെൽഫി എന്നൊക്കെ പറയുമ്പോൾ അല്ലെങ്കിൽ സെൽഫി ആയിട്ട് എടുക്കുന്ന ഒരു ഫോട്ടോ എന്ന് പറയുമ്പോൾ സന്തോഷകരമായിട്ടുള്ള സ്ഥലങ്ങളിൽ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു വിശേഷം നടക്കുന്ന ഒരു സ്ഥലത്താണ് കൂടുതലായിട്ടും അതൊരു ഉപയോഗിക്കുക. പക്ഷെ അവിടെ സംഭവ സ്ഥലത്ത് മേജർ രവി എടുത്ത സെൽഫി പൊതുവെ കണ്ടിട്ടുള്ള അഭിപ്രായം, ആളുകളിലൂടെ കണ്ടിട്ടുള്ള അഭിപ്രായം അത് വളരെ തെറ്റായി എന്നുള്ളത് തന്നെയാണ്. സാധാരണക്കാരൻ്റെ മൈൻഡിൽ വരിക അതൊരു തെറ്റായ ഒരു വ്യൂ തന്നെയാണ്. പക്ഷേ അദ്ദേഹം വേറൊരു ഇൻ്റർവ്യൂവിൽ, അതായത് ഈ ഒരു സെൽഫി എടുത്തതിന് ശേഷം ഒരുപാട് പ്രശ്നങ്ങളുണ്ടായി, സോഷ്യൽ മീഡിയ ഒക്കെ അതെടുത്ത് ആഘോഷിച്ചുകൊണ്ടിരിക്കുകയാണ്, അതിനെക്കുറിച്ച് പറഞ്ഞുകൊണ്ടും വിമർശിച്ചുകൊണ്ടിരിക്കുകയാണ്. അതായത് മേജർ രവി എന്ന് പറയുന്ന അദ്ദേഹം ആ യൂണിഫോം റിട്ടയർഡ് ആയതിനു ശേഷം യൂണിഫോം ഇട്ടു എന്ന് പറയുന്നതും വളരെ കുറ്റകരമാണോ എന്നുള്ളതാണ് ആളുകളുടെ പല സംശയങ്ങളും. ഒപ്പം തന്നെ അദ്ദേഹം എടുത്ത സെൽഫിയുമാണ് ഇപ്പോൾ ഏറ്റവും വലിയൊരു പ്രശ്നമായിട്ട് കണക്കാക്കുന്നത്. അപ്പോൾ മേജർ രവി തന്നെ അദ്ദേഹത്തിൻ്റെ ഒരു അതിനൊരു മറുപടിയായിട്ട് ഒരു മാധ്യമത്തിന് മുന്നിൽ അദ്ദേഹം പറഞ്ഞത്, റിട്ടയർഡ് ആയാലും ഇങ്ങനെയുള്ള സ്ഥലങ്ങളിലേക്ക് പോകുമ്പോൾ നമുക്ക് തീർച്ചയായിട്ടും യൂണിഫോം ധരിക്കാമെന്നുള്ളതാണ്. ഒപ്പം തന്നെ ഞാൻ സെൽഫി എടുത്തത് ഒരു ഫൗണ്ടേഷനുണ്ട്, മോഹൻലാൽ അടക്കം രൂപീകരിച്ചിട്ടുള്ള ഫൗണ്ടേഷനുണ്ട്. ആ ഫൗണ്ടേഷനിൽ നിന്നാണ് മൂന്ന് കോടി രൂപയോളം ഈ ഒരു പ്രശ്നത്തിലേക്ക് കൊടുക്കുന്നത്. അപ്പോൾ ആ ഒരു ഫൗണ്ടേഷനിൽ പല ആളുകളുടെയും ഉത്തരമായിട്ടാണ്, ആ ചോദ്യങ്ങൾക്കുള്ള ഉത്തരമായിട്ടാണ് ഇവരവിടെ എത്തി, ഇവർ സ്ഥലത്തെത്തി, അല്ലെങ്കിൽ അവിടെ സന്ദർശിച്ചു എന്നുള്ളതിനൊക്കെ മറുപടിയായിട്ടാണ് ആ ഒരു സെൽഫി അദ്ദേഹം ആ ഗ്രൂപ്പിലേക്ക് പോസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് എടുത്തേക്കണത് എന്നുള്ളതാണ് മേജർ രവി തുറന്നു പറഞ്ഞിട്ടുള്ളത്. ഓക്കെ, പക്ഷേ സ്വാഭാവികമായിട്ടും സാധാരണക്കാരുടെ ഇടയിൽ ഈ ഒരു സംഭവം മേജർ രവി മാത്രം വ്യക്തമാക്കുന്ന ഒരു കാര്യമാണ്. പക്ഷേ സ്വാഭാവികമായിട്ട് സാധാരണക്കാർക്കിടയിൽ മേജർ രവി എടുത്തിട്ടുള്ള സെൽഫി ആ ഒരു സിറ്റുവേഷനിൽ അല്ലെങ്കിൽ ആ ഒരു സ്ഥലത്ത് സെൽഫി എടുത്തു എന്ന് പറയുമ്പോൾ ഒരു സ്വന്തമായിട്ട് സ്റ്റാറ്റസ് ഇടാനോ സ്വന്തമായിട്ടൊരു എവിടെയെങ്കിലും പോസ്റ്റ് ചെയ്യാനോ അല്ലെങ്കിൽ ഒരു ഡി പി ആയിട്ട് ഇടാനോ എന്നുള്ളതാണ് സ്വാഭാവികമായിട്ട് ഒരു സെൽഫി എടുക്കുമ്പോൾ നമ്മളെല്ലാവരും ചിന്തിക്കുക. ആ ഒരു ചിന്ത തന്നെയാണ് സാധാരണക്കാരുടെ ഇടയിൽ അവിടെ സംഭവിച്ചത്. അത് തന്നെയാണ് ഇപ്പോൾ മേജർ രവി ചെയ്ത കുറ്റമായിട്ട് അല്ലെങ്കിൽ അതൊരു വിമർശനമായിട്ട് അദ്ദേഹം ചെയ്തൊരു തെറ്റായിട്ട് മുൻനിർത്തി കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഒപ്പം തന്നെ മേജർ രവി അതിനുള്ള ഉത്തരം കൊടുത്തെങ്കിൽ കൂടിയിട്ട് മേജർ രവി എന്ന് പറയുന്ന അദ്ദേഹത്തിന് അവിടെ ഒരു നെഗറ്റീവ് വന്നു എന്നുള്ളത് നമ്മുടെ വീഡിയോയിലൂടെ നമ്മളൊന്നും കൂടി പറയുകയാണ്. സാധാരണക്കാരൻ്റെ മനസ്സിൽ നിന്നും തട്ടിയിട്ടുള്ള ഒരു കാര്യമായിട്ട് തന്നെയാണ് ഇപ്പോൾ ഞാനും പറഞ്ഞത്. മേജർ രവി സാറിനോട് എല്ലാവർക്കും തികഞ്ഞ ബഹുമാനം തന്നെയാണ് അന്നും ഇന്നും എപ്പോഴും. അദ്ദേഹം അത് കൈവിടാതെ തന്നെ വീണ്ടും മുന്നോട്ട് പോയി നല്ല രീതിയിൽ അത് കാത്തു സൂക്ഷിക്കാൻ അദ്ദേഹത്തിന് അത് കഴിയട്ടെ എന്ന് ആശംസിക്കുന്നു. തൽക്കാലം വീഡിയോ നിർത്തുന്നു.